നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി എന്ത് തന്നെ സംഭവിച്ചാലും ഇറാന്റെ അടിക്ക് തിരിച്ചടി എന്നുള്ള നിലപാടിൽ ഉറച്ച് America രംഗത്ത് വരുമ്പോൾ ഒരു കമനീയമായ മിസൈൽ ശേഖരം കാണിച്ച് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഓരോ നഗരം വെച്ച് കത്തിച്ച് തുടങ്ങിയാലും രണ്ട് വർഷം കൊണ്ടായിരിക്കും ഇത് പൂർത്തിയാവുക എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വീമ്പിളക്കി ഇറാൻ രംഗത്ത് വരുമ്പോൾ ഇനി എന്താകും ആഗോളതലത്തിൽ സംഭവിക്കാനിരിക്കുന്നത്? മൂന്നാം ലോക മഹായുദ്ധം അടുത്തോ എന്നുള്ള സംശയങ്ങളടക്കം പലരും പങ്കുവയ്ക്കുകയാണ്. ട്രംപിന് നേർക്ക് വലിയ ഭീഷണി മുഴക്കിയാണ് ഖമനേയി രംഗത്ത് വന്നിരിക്കുന്നത്. ടെഹ്റാന്റെ ഭൂഗർഭ മിസൈൽ കേന്ദ്രത്തിന്റെ ഒരു വീഡിയോ ദൃശ്യമാണ് ഇങ്ങനെ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ട് America യെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്നത്. America കഴിഞ്ഞ ദിവസം ശക്തമായൊരു താക്കീതായിരുന്നു ഇറാന് നൽകിയിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ കാര്യമായിരുന്നു പറഞ്ഞത്, ഒരു കാരണവശാലും ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളതല്ല, അടിയന്തരമായി ഈ പദ്ധതികൾ നിർത്തിവെക്കണമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താക്കീത്. ഇതിന് പിറകെയാണ് ആയുധ ശേഖരം എത്രത്തോളം തങ്ങളുടെ പക്കലുണ്ടെന്നും മിസൈൽ ശേഖരത്തിന്റെ കഴിവെന്താണെന്നുള്ള വെളിവാക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ദൃശ്യം ഇറാൻ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാനെ ഒരു കാരണവശാലും ആണവശക്തിയാക്കി മാറ്റില്ല എന്ന് ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട് ഇസ്രയേൽ. കാരണം ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ, പോർമുനകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത് ഇസ്രയേൽ എന്ന രാജ്യമായിരിക്കും. ഒരിക്കലും അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനോ അത് താങ്ങാനോ ഉള്ള കെൽപ്പ് മറ്റു രാജ്യങ്ങൾക്കുണ്ടാവുകയുമില്ല. ഇറാനെ പോലൊരു രാജ്യത്തിൻ്റെ കൈക്കൽ ആണവായുധങ്ങൾ വന്നു ചേർന്നാൽ അതുണ്ടാക്കുന്ന വിപത്ത് ഭാവിയിൽ മനുഷ്യരാശിക്ക് തന്നെ ദോഷകരമായി അത് പ്രവർത്തിക്കുമെന്നും സ്വാർത്ഥ സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുമെന്നുള്ള തിരിച്ചറിവുണ്ട്. അതിനെ തടുക്കാനും തടയിടാനും വേണ്ടി തന്നെയാണ് America യും ശക്തമായി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ വീഡിയോയിൽ ഭൂഗർഭ മിസൈൽ കേന്ദ്രം ഉൾപ്പെടെ മൂന്ന് മിസൈൽ കേന്ദ്രങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ദൃശ്യമാണ് ഇറാൻ സൈന്യമായ റവല്യൂഷണറി ഗാർഡ് കോപ്സ്, അതായത് I R G C പുറത്തുവിട്ടിരിക്കുന്നത്. ഖൈബർ ഷെഖാൻ, ഖാദർ എച്ച്, സെജിൽ പവേ തുടങ്ങി ഇറാൻ സ്വന്തമായി തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള മിസൈലുകളുടെ ഒരു കമനീയ ശേഖരം ഈ വീഡിയോ ദൃശ്യത്തിലൂടെ ഭൂഗർഭ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഈ മിസൈലുകൾ ഇസ്രയേലിന് നേർക്ക് തന്നെയാണ് ഇറാൻ ആക്രമിക്കാൻ ഇതിനു മുൻപ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇസ്രയേലിന്റെ മണ്ണിലേക്ക് പതിക്കാനായി എത്തിയിട്ടുള്ള മിസൈലുകളെ കൃത്യമായി തന്നെ അന്നവർ I D F തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലെബനന്റെ മണ്ണിൽ നിന്നും പലസ്തീൻ്റെ മണ്ണിൽ നിന്നും പറന്നു പൊങ്ങുമ്പോൾ ഇതിൻ്റെ ഉത്ഭവം ഇറാന്റെ ഭൂഗർഭ ബങ്കറുകളാണെന്നുള്ളത് അന്നേ ഇസ്രയേൽ ആരോപിച്ചതാണ്. അതിപ്പോൾ ശരിയായി മാറിയിരിക്കുകയാണ്. ഈ ഭൂഗർഭ മിസൈൽ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലാണ് ആദ്യമായി പരസ്യപ്പെടുത്തിയത്. മൂന്ന് വർഷത്തിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിൻ്റെ വിവരങ്ങളും പുറത്തു വന്നു. അതിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു വലിയ കേന്ദ്രമാണെന്നാണ് വ്യക്തമാകുന്നത്. ഇതിന് പിറകെയാണ് മൂന്നാമതൊരു ഭൂഗർഭ ആയുധ കേന്ദ്രം ഇറാനുണ്ട് എന്ന് ലോകത്തോട് തന്നെ വിളിച്ചു പറയുന്നത്.
അത് അമേരിക്കയോടുള്ള വെല്ലുവിളിയായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. യുറേനിയം സമ്പുഷ്ടീകരണവും മിസൈൽ വികസനവും ഉൾപ്പെടെ എല്ലാ ആണവ പദ്ധതികളും രണ്ടു മാസത്തിനകം അവസാനിപ്പിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇറാനോട് താക്കീത് നൽകിയിരുന്നു. കട്ടായം പറഞ്ഞു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഇറാൻ നൽകുന്നത്. ഒരു പുതിയ കരാറിൽ ഇറാൻ ഒപ്പിടണമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. അതല്ല എങ്കിൽ വലിയ തോതിൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും, ഇറാനെ മുച്ചൂടും മുടിക്കുമെന്ന് ശപഥമെടുത്തിരുന്നു. കടുത്ത ഉപരോധവും വേണ്ടിവന്നാൽ സൈനിക നടപടിയും അമേരിക്കയുടെ ഭാഗത്തു നിന്നും മുന്നോട്ട് കാണുമെന്നാണ് താക്കീത്. പക്ഷേ ഈ ഭീഷണിയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തങ്ങളുടെ ആയുധശക്തി എത്രത്തോളമുണ്ടെന്ന് ഇറാൻ തന്നെ വീമ്പിളക്കുന്നത്. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ ആയുധ കേന്ദ്രം സുരക്ഷിതമല്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഈ ആയുധ കേന്ദ്രത്തെയോ ഇതിൻ്റെ പരിസരത്തെയോ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഒരു ഭീകരമായ സ്ഫോടനം തന്നെയായിരിക്കും സമീപ മേഖലകളിൽ ഉണ്ടാകുന്നത്. ഒരു രാജ്യത്തെ തന്നെ താറുമാറാക്കാൻ കഴിയുന്ന തരത്തിലുള്ള കെൽപ്പുള്ള മിസൈൽ സംവിധാനങ്ങൾ അതിനുള്ളിലുണ്ട്. ഒരുപക്ഷെ ആണവ പോർമുന അവർ സ്വന്തമാക്കിയെങ്കിൽ അതുൾപ്പെടെ വലിയ ഭവിഷ്യത്തായിരിക്കും നാടിനും നഗരത്തിനും ലോകത്തിനും സമ്മാനിക്കുക. ഒരു തുറന്ന ടണലിനോട് ചേർന്നാണ് ഈ ആയുധങ്ങളും വെടിക്കോപ്പും ഒക്കെ തന്നെ സൂക്ഷിക്കുന്നത്. അതിലൂടെ ആളുകൾ സഞ്ചരിക്കുന്നതും കാണാൻ സാധിക്കും. വാഹനമടക്കം കടത്തിവിടുന്നുണ്ട്. ചെറുതായൊരു സ്ഫോടനമുണ്ടായാൽ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റ് ഡോറുകളോ പ്രത്യേക ആയുധ അറകളോ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല. നേരെ തന്നെ മുന്നോട്ട് പോകുന്ന രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു സീരീസ് ഓഫ് എക്സ്പ്ലോഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന വിപത്ത് അത് മാരകമായിരിക്കുമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഭൂഗർഭ കേന്ദ്രത്തിൽ ഒരാക്രമണമുണ്ടായാൽ ഒരിക്കലും ചിന്തിക്കുക പോലും വേണ്ട, അതിഭീകരമായ സ്ഫോടനം തന്നെയായിരിക്കും അത് സംഭവിക്കുക എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെവിടെയാണെന്ന് കൃത്യമായി ഇറാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്നാൽ മൊസാദിനടക്കം ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ നേരത്തെ ലഭ്യമായിരുന്നു എന്നാണ് ഇറാൻ വൃത്തങ്ങൾ ഇസ്രയേൽ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് ഇസ്രയേൽ ഗാസ യുദ്ധം കനത്തുകൊണ്ടിരിക്കുന്നു. പോരാണ് അതിഭീകരമായി മുന്നോട്ട് നീങ്ങുന്നു. ഈ സാഹചര്യത്തിൽ ഹമാസിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവർക്കെതിരെ പ്രതിഷേധമുന്നയിച്ചുകൊണ്ട് പലസ്തീനുകൾ തന്നെ രംഗത്ത് വരുന്നു. വടക്കൻ ഗാസയുടെ ബേത്ത് ലഹിയ മേഖലയിലാണ് നൂറുകണക്കിന് ആളുകൾ, പലസ്തീനികൾ, ഈ ഹമാസിനെതിരെ പ്രതിഷേധ കൊടുമുടിയുമായി രംഗത്ത് വന്നത്. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹമാസ് പിൻവാങ്ങണമെന്നുമാണ് ആവശ്യമുയർന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഹമാസിനെതിരായിട്ടുള്ള പ്രതിഷേധം പലസ്തീനികൾ നടത്തുന്നത്. ഹമാസ് ഔട്ട് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. ഹമാസ് അനുകൂലികൾ ഭീകരരാണെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവും പലസ്തീനികൾ ഉയർത്തിയിട്ടുണ്ട്. അതിനിടയിൽ മുഖംമൂടി ധരിച്ച ആയുധധാരികളായ ആളുകൾ പ്രതിഷേധങ്ങൾക്കിടയിലേക്കെത്തി ഭീഷണിപ്പെടുത്തി പിൻവാങ്ങാൻ നിർദ്ദേശിച്ചുവെന്ന് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയുടെ തന്നെ കൂടുതൽ മേഖലകളിൽ നിന്നും ഒഴിയാൻ പലസ്തീനികളോട് ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ട് കഴിഞ്ഞു. അതിഭീകരമായ ആക്രമണം ഇനി ഉണ്ടാകുമെന്ന താക്കീതാണ് നൽകുന്നത്. ഇരുപതിലധികം പലസ്തീനികൾ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ കൊല്ലപ്പെട്ടൊരു സാഹചര്യമുണ്ടായി. അൻപതിനായിരത്തിലധികം പലസ്തീനികളാണ് ഇതിനോടകം ഈ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് കടന്നു കയറിയതിന് പിന്നാലെയാണ് ഈ സംഭവങ്ങളുണ്ടായത്. എന്നാൽ അന്ന് കൂട്ടക്കൊല നടത്തിയത് കൂടാതെ ഒട്ടനവധി ആളുകളെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയിരുന്നു. ഇന്നും പലരും ഹമാസിന്റെ തടവിലാണെന്ന് വേണം കരുതാൻ. ഹമാസ് തടവറകളിലാകട്ടെ അവർക്കൊക്കെ അതിക്രൂരമായ പീഡനമുറകൾ നേരിടേണ്ടി വരികയും ചെയ്തു. സ്ത്രീകളോടൊക്കെ അങ്ങേയറ്റം വളരെ ഹീനമായ പ്രവൃത്തിയാണ് അവർ നടത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. ഹമാസ് തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീ നടത്തിയ വെളിപ്പെടുത്തൽ അതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. ഇന്ന് ലോകം തന്നെ നാണിച്ച് തലകുനിക്കുന്നത്. ഇയാന എന്ന മുപ്പത്തിയൊന്നുകാരിയാണ് തൻ്റെ ഭീകര അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. ഹമാസ് ഭീകരർ ഗാസ അതിർത്തിക്ക് സമീപത്തുള്ളൊരു ഗ്രാമത്തിൽ നിന്നാണ് അവരെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഹമാസ് ഭീകരൻ പല തവണ തൻ്റെ ശരീരത്തിൽ മോശകരമായ രീതിയിൽ സ്പർശിച്ചുവെന്നും ഒരു ബൈക്കിലാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയതെന്നും വ്യക്തമാക്കുന്നു. രണ്ട് പുരുഷന്മാർക്കിടയിൽ നടുക്കായി ഇയാനെ ഇരുത്തിയാണ് ബൈക്കിൽ കൊണ്ടുപോയത്. മുഖവും ശരീരവും ടാർപോളിൻ കൊണ്ട് മൂടിയാണ് അവർ തട്ടിയത്. പിറ്റേ ദിവസം ബോധമെത്തിയപ്പോൾ ഇയാന മനസ്സിലാക്കിയത് താൻ അർദ്ധനഗ്നയാണ് എന്നുള്ള കാര്യമാണ്. അജ്ഞാതമായ ഏതോ ഒരു സ്ഥലത്തെ ഇടിഞ്ഞു പൊളിഞ്ഞൊരു കെട്ടിടത്തിലാണ് തന്നെ കിടത്തിയത്. ചുറ്റിനും ആയുധമേന്തിയ ഏഴെട്ട് പേരുണ്ടായിരുന്നു. താൻ ധരിച്ച ഷർട്ട് ഉയർത്തിവെച്ചു. കൂടാതെ ധരിച്ച ട്രൗസർ അടക്കം ഊരിക്കളഞ്ഞിരുന്നു. എന്താണ് അബോധാവസ്ഥയിൽ തന്നോട് അവർ ചെയ്തത് എന്നുള്ളത് ഇന്നും തനിക്കറിയില്ല എന്നും അവരുടെ ഭാഗത്തു നിന്നും ക്രൂരമായ ആക്രമണം, പീഡനം തനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നുവെന്നാണ് ഇയാന പറയുന്നത്. അവരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ പെട്ടെന്ന് തോന്നിയ ബുദ്ധി അനുസരിച്ച് തനിക്ക് ആർത്തവമാണെന്ന് വരെ അവരോട് പറഞ്ഞു. അതിക്രൂരമായ മർദ്ദനമാണ് പിന്നീട് ഭീകരരുടെ ഭാഗത്തു നിന്നും തനിക്ക് നേരിടേണ്ടി വന്നത്. തടവിൽ കഴിയുന്ന സമയത്ത് മറ്റൊരു തീവ്രവാദി തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയിട്ട് ആലിംഗനം ചെയ്യിപ്പിച്ചു നിർബന്ധപൂർവ്വം. ഇയാൾ പറഞ്ഞത് ഇയാനെ മോചിപ്പിക്കാൻ താൻ അനുവദിക്കില്ല എന്നാണ്. കാരണം തനിക്ക് അവളെ ഭാര്യയാക്കണമെന്നും തൻ്റെ കുട്ടികളുടെ അമ്മയാക്കണമെന്നുമുള്ള ആഗ്രഹമുണ്ടെന്നും ഇവരോട് പറഞ്ഞു. ഇയാനയ്ക്കൊപ്പം നിരവധി ആളുകളാണ് ഹമാസിൻ്റെ തടവിലന്ന് ഉണ്ടായിരുന്നത്. ഇരുപത്തിയഞ്ചുകാരിയെ മോചിപ്പിക്കാൻ ഇതുവരെയും അവർ തയ്യാറായിട്ടില്ല എന്നാണ് ഇയാന പറയുന്നത്. നിരന്തരമായി തങ്ങളെ ബന്ദികളാക്കി പീഡിപ്പിച്ച് ആ സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരുന്നുവെന്നാണ് ഇയാന പറയുന്നത്. ഇസ്രായേൽ സൈന്യത്തിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന ഇവരെ അക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹമാസ് നേതാക്കളടക്കം ചോദ്യം ചെയ്ത് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇയാനയുടെ ആഭരണങ്ങൾ തട്ടിയെടുത്ത് അവർക്ക് വയറിന് അസുഖം വന്നപ്പോൾ മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിലേക്ക് പോയി. ഹമാസ് തടവറയിൽ താൻ നിരന്തരം ലൈംഗിക പീഡനത്തിനിരയായി എന്നാണ് ഇയാന പറയുന്നത്. അതിനിടയിൽ മറുഭാഗത്ത് ലോകസമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനം America നടത്തുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഊർജ്ജ മേഖലകൾ ലക്ഷ്യമാക്കിയിട്ടുള്ള ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ റഷ്യ ഉക്രൈൻ ഒരു ധാരണയിലേക്ക് എത്തുന്നു. അതിനുവേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് America നടത്തുന്നു. എണ്ണ ശുദ്ധീകരണശാലകൾ, എണ്ണവാതക പൈപ്പ് ലൈനുകൾ, അണുശക്തി നിലയങ്ങൾ, ഇന്ധന സംഭരണശാലകൾ, പമ്പിംഗ് സ്റ്റേഷനുകൾ എന്നിവയൊക്കെ റഷ്യയും ഉക്രൈനും താൽക്കാലികമായി ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ധാരണയിലെത്തി. കടലിലും ആക്രമണം നിർത്തിവെക്കാൻ ധാരണയായിട്ടുണ്ട്. വെടിനിർത്തലിന് മുപ്പത് ദിവസത്തേക്കാണ് പ്രാബല്യം. America യുടെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയിൽ ഇങ്ങനെ ഒരു ധാരണയെത്തി. റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയിരുന്ന ഏതാനും ഉപരോധങ്ങൾ പിൻവലിക്കാൻ America യും അങ്ങനെ തീരുമാനിക്കുകയാണ്. News desk Malayalivartha Inside.